ഓം നമോ ഭഗവതേ വാസുദേവായ. ഓംകാരത്തിൽ നിന്ന് തുടങ്ങി ആദ്യത്തെ നാല് ശ്ലോകങ്ങൾ കൊണ്ട് വേദാന്ത തത്വങ്ങൾ ചുരുക്കി പറഞ്ഞിരിക്കുകയാണ്. അഞ്ചാമത്തെ ശ്ലോകം മുതൽക്കാണ് ശരിക്കും ഹരിനാമകീർത്തനം ആരംഭിക്കുന്നത്. നാം വിദ്യ ആരംഭിക്കുന്നത് ഹരിശ്രീ ഗണപതേയ നമ എന്ന വന്ദനത്തോടെയാണ്. എഴുത്തച്ഛൻ ഹരിശ്രീ ഗണപതേയ നമ എന്ന വന്ദന ശ്ലോകത്തിലെ ഓരോ അക്ഷരങ്ങളും ഉപയോഗിച്ചാണ് ഇതിലെ ശ്ലോകങ്ങൾ രചിച്ചിരിക്കുന്നത്. തുടർന്ന് മലയാള അക്ഷരമാലയിലെ ആ അക്ഷരക്രമം ക്രമമനുസരിച്ചിട്ടാണ് ഇതിലെ ശ്ലോകങ്ങൾ രചിച്ചിരിക്കുന്നത്. അഞ്ചാമത്തെ ശ്ലോകം ഹരി എന്ന പദത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ഹരിനാമകീർത്തനമിതുര ചെയ്വതിന് ഗുരുവരുളാലെ ദേവകളും അരുൾ ചെയ്ക ഭൂസുരരും നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പളവും ഉര ചെയ്വതിന്നരുൾക നാരായണായ നമ. ഭഗവാന്റെ നാമത്തെക്കുറിച്ചിട്ടുള്ള ഈ കീർത്തനം ഒരു തടസ്സവും കൂടാതെ തനിക്ക് പൂർത്തിയാക്കുവാൻ കഴിയുന്നതിനായി പരമാചാര്യരൂപനായ പ്രപഞ്ചഗുരുവിനെ വന്ദിച്ചതിന് ശേഷം പ്രത്യക്ഷത്തിലുള്ള ഗുരുക്കന്മാരെയും സരസ്വതി തുടങ്ങിയ ദേവീദേവന്മാരെയും ഭൂമിയിലെ ദേവന്മാർ എന്നറിയപ്പെടുന്ന ബ്രാഹ്മണരെയും വന്ദിച്ചുകൊണ്ട് അവരുടെ അനുഗ്രഹത്തിനായി കവി പ്രാർത്ഥിക്കുന്നു. നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പളവും, ജനനം മുതൽ മരണം വരെ നീണ്ടു നിൽക്കുന്ന കാലത്തെയാണ് നാം ജീവിതമെന്ന് പറയുന്നത്. മനുഷ്യനായി ജനിച്ചാൽ മരിക്കുന്നത് വരെ ഈശ്വര സ്മരണയോടെ കഴിയുന്നുവെങ്കിലേ ജന്മസാഫല്യം ഉണ്ടാവുകയുള്ളൂ. ജീവികൾക്ക് മനുഷ്യജന്മം കിട്ടുക എന്നത് വളരെ പ്രയാസകരമായ ഒന്നാണ്. അതിനാൽ മനുഷ്യജന്മം ലഭിച്ച സ്ഥിതിക്ക് മരണം വരെ ഹരിയുടെ നാമങ്ങൾ ജപിക്കാൻ തന്നെ അനുഗ്രഹിക്കണേ എന്ന് കവി പ്രാർത്ഥിക്കുന്നു. ഗുരുവിൻ്റെ കൽപ്പനപ്രകാരം ആരംഭിക്കുന്ന ഈ ഹരിനാമകീർത്തനം നിർവിഘ്നം പൂർത്തിയാകുവാൻ ദേവന്മാരും ബ്രാഹ്മണരും അനുഗ്രഹിക്കണം. ഭൂമിയിൽ മനുഷ്യനായി ജനിച്ച നിലയ്ക്ക് മരണം വരുവോളം ഹരിയുടെ നാമങ്ങൾ കീർത്തിക്കുന്നതിനായി എനിക്ക് കഴിയണമേ. അങ്ങനെ ഹരിയുടെ നാമങ്ങൾ ഉച്ചരിക്കുന്നതിനായിട്ട് എനിക്ക് തോന്നേണമേ ഭഗവാനെ. അതിനായി എനിക്ക് അങ്ങയുടെ അനുഗ്രഹം വേണം. അലയോ ഭഗവാനെ നാരായണ, അങ്ങേക്ക് നമസ്കാരം. ഹരിനാമകീർത്തനമിതുര ചെയ്വതിന്നു ഗുരുവരുളാലെ ദേവകളും അരുൾ ചെയ്ക ഭൂസുരരും നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പളവും ഉര ചെയ്വതിന്നരുൾക നാരായണായ നമ.
ഹരിശ്രീ ഗണപതയേ നമ എന്ന വന്ദനത്തിലെ ശ്രീയിൽ നിന്നാണ് ആറാമത്തെ ശ്ലോകം തുടങ്ങുന്നത്. ശ്രീമൂലമായ പ്രകൃതിയിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായ തൻ്റെ ഗതി, ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമനാരായണായ നമ. ഈ പ്രപഞ്ചത്തിൻ്റെ സത്യസ്വരൂപമാണ് ബ്രഹ്മം. പ്രപഞ്ചത്തിൻ്റെ പരമകാരണവും അതുതന്നെയാണ്. ആ പരമാത്മാ പരമാത്മാവിൻ്റെ അന്തർലീന ശക്തി സ്വരൂപിണിയാണ് മൂലപ്രകൃതി. അതിനെ തന്നെയാണ് മഹാമായ എന്ന് വിളിക്കുന്നത്. മൂലപ്രകൃതിയിൽ നിന്ന് തുടങ്ങുന്ന ആ മായയുടെ ഗതി കർമ്മങ്ങളോടുമായി ബന്ധപ്പെട്ട് ജനന മരണ പ്രവാഹരൂപമായി പരിണമിച്ച് അവസാനമില്ലാതെ അങ്ങനെ തുടരുന്നു. അപ്പം എല്ലാം മായയുടെ നിയന്ത്രണത്തിലാണ്, മായയ്ക്ക് അധീനമാണ്. ആ മാ മായാവലയത്തിൽപ്പെട്ട് നാം ഇങ്ങനെ ചുറ്റി തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കർമ്മങ്ങളാണ് ജന്മത്തിന് കാരണമാകുന്നത്. ജന്മം വീണ്ടും കർമ്മത്തിന് കാരണമാകുന്നു, കർമ്മം വീണ്ടും ജന്മത്തിന് കാരണമാകുന്നു. അങ്ങനെ ഈ ജനന മരണ പ്രവാഹം ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുന്നു. എന്താണ് ആദ്യം ഉണ്ടായത്? കർമ്മമാണോ ജന്മമാണോ ആദ്യമുണ്ടായത് എന്നറി എന്ന ചോദ്യത്തിന് കോഴിയാണോ മുട്ടയാണോ ആദ്യമുണ്ടായത് എന്ന ചോദ്യം പോലെ നിരർത്ഥകമാണ്. കാരണം അങ്ങനെ ഒന്നില്ല, ഉണ്ടായിട്ടില്ല. ഈ കാണുന്നതെല്ലാം വെറും ഭ്രമക്കാഴ്ചകൾ മാത്രമാണ്. ഈ പ്രപഞ്ചത്തിൽ ഒരു ജീവനും സ്വതന്ത്രമായ ഒരു ഇച്ഛ ഇല്ല. എന്നാൽ നമുക്ക് തോന്നും ഇതെല്ലാം ഞാൻ ചെയ്യുന്നതാണ്, എൻ്റെ ആഗ്രഹത്തോടെ ചെയ്യുന്നതാണ്, എല്ലാം എൻ്റെ നിയന്ത്രണത്തിലാണ്. ആ തോന്നൽ അങ്ങനെ വർദ്ധിച്ചു വരുമ്പോൾ ഈ മായയുടെ സ്വാധീനം മൂലം നമുക്ക് തിരിച്ചടികൾ ഉണ്ടാകുന്നു. അങ്ങനെ നമുക്ക് ജീവിതത്തിൽ തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ എല്ലാം എൻ്റെ നിയന്ത്രണത്തിലല്ല, ഇതെല്ലാം നിയന്ത്രിക്കുന്നതിന് ഒരു ശക്തിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവാത്തിടത്തോളം കാലം നാം ഇങ്ങനെ ഈ ഭ്രമക്കാഴ്ചകളിൽപ്പെട്ട് മായാ വലയത്തിൽപ്പെട്ട് ഇങ്ങനെ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. എല്ലാം നിയന്ത്രിക്കുന്നത് ഒരു ശക്തി ഉണ്ട് എന്ന് ഉള്ള ആ തിരിച്ചറിവ്, ആ തിരിച്ചറിയുന്നത് തന്നെ മഹാഭാഗ്യമാണ്. അപ്പോൾ നാം ആ ശക്തി എവിടെ നിന്നാണ്, എന്താണ് ആ ശക്തിയെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങും. അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങുന്നത് തന്നെ ഭഗവാന്റെ ഒരു കാരുണ്യമാണ്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കി തരുന്നതിനായി ഭഗവാൻ തന്നെ നമുക്ക് അതിലേക്കുള്ള മാർഗം നമ്മുടെ മുന്നിൽ ഇങ്ങനെ കാണിച്ചു തരും. നമ്മൾ ഇതുപോലുള്ള പുരാണ ഗ്രന്ഥങ്ങൾ വായിക്കുന്നതിനും പ്രഭാഷണങ്ങൾ കേൾക്കുന്നതിനും എല്ലാം ഒരു താല്പര്യം നമ്മളിൽ ഉണ്ടാകും. അത് ഭഗവാന്റെ കാരുണ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു തോന്നൽ തന്നെ ഉണ്ടാവുകയുള്ളൂ.
കർമ്മബന്ധം മരണത്തോടെ അവസാനിക്കുന്നില്ല. കർമ്മസമ്മിളിതമായ സംസ്കാരം ജീവനെ പിന്തുടരുന്നു. ജന്മവാസനകളെന്ന് പറയുന്നത് തന്നെ മുജ്ജന്മ കർമ്മവാസനകളാണ്. എപ്പോഴാണോ ആ പരമാത്മ ചൈതന്യ സ്വരൂപനെ ശരണാഗതിയടയുന്നത്, പൂർണ്ണമായും ആശ്രയിക്കുന്നത്, അതുവരെ നാം ഇങ്ങനെ ഈ ജനന മരണമാകുന്ന ആ പ്രവാഹം ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. ആ കർമ്മങ്ങൾക്ക് ഒരു അവധിയില്ല. ജന്മങ്ങൾ പലത് കഴിഞ്ഞാലും ആ കർമ്മത്തിന് ഒരു അവധിയുമില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. മൂലപ്രകൃതിയിൽ നിന്നാരംഭിച്ച് ജനനമരണ പരിണാമത്തിൻ്റെ അവസാനം വരെ മഹാമായയുടെ ഗതി നീണ്ടുപോകുന്നു. എന്നാൽ എത്ര ജന്മങ്ങൾ കഴിഞ്ഞാലും കർമ്മപ്രവാഹത്തിന് ഒരവസാനവും കാണുന്നില്ല. ഇതിനെല്ലാം പര പരമകാരണമായിരിക്കുന്ന നാരായണ അങ്ങേക്ക് നമസ്കാരം.
ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായ തൻ്റെ ഗതി ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമനാരായണായ നമഃ.
ഈ മായയിൽപ്പെട്ട് കഷ്ടപ്പെടുന്നവർക്ക് അതിൽ നിന്ന് എന്താണൊരു രക്ഷ? അതാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഗ എന്ന അക്ഷരത്തിൽ നിന്നാണ് ഈ ശ്ലോകം തുടങ്ങുന്നത്. ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചും ഉദകപ്പോള പോലെ ജനനാന്ത്യേ ന നിത്യഗതി ത്വദ്ഭക്തി വർധനമുദിക്കേണമെൻ മനസ്സി നിത്യം തൊഴായി വരിക നാരായണായ നമ. ഗർഭസ്ഥനായി, ഗർഭത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥിതി ചെയ്ത് മാതാവിൻ്റെ ഗർഭത്തിൽ കുറേ കാലം കിടന്ന് ഭുവി ജനിച്ചും ഈ ഭൂമിയിൽ ജനിച്ചും മരിച്ചും ഉദകപ്പോള പോലെ ഭൂമിയിൽ ജനിച്ചും മരിച്ചും ഒരു നീർക്കുമിള പോലെ ജീവിച്ചിട്ട്, അതാണ് പറയുന്നത്, വെള്ളത്തിലെ കുമിള പോലെയാണ് ജീവിതത്തിൻ്റെ അവസ്ഥയും. ഒരു ജലകണികയ്ക്കുള്ളിൽ വായു കടന്നു കൂടുമ്പോഴാണ് കുമിള ഉണ്ടാകുന്നത്. മറ്റൊരു നിമിഷത്തിൽ ആ വായു പുറത്തു പോകുന്നതോടെ കുമിള ഇല്ലാതാവുകയും ചെയ്യുന്നു. ജീവിതത്തിൻ്റെ കഥയും ഇതുതന്നെയാണ്. ഉള്ളിൽ കടന്നുകൂടിയ പ്രാണവായു പുറത്തു പോയാൽ ജീവിതമെന്ന കുമിളയും ഇല്ലാതാകുന്നു. നീർക്കുമിളയുടെ ആയുസ്സേ നമ്മുടെ ജീവിതത്തിനുള്ളൂ എന്ന് നാം മനസ്സിലാക്കുന്നില്ല. നാം കരുതുന്നു നാം കുറേ കാലമായി ജീവിക്കുന്നു, ഇനിയും കുറേ കാലം ഞാൻ ജീവിക്കും, ഈ മായാപ്രപഞ്ചത്തിൽ ഞാൻ കാണുന്നത് തന്നെയാണ് സത്യം, ഇവിടെ എനിക്ക് കിട്ടുന്ന ആനന്ദമാണ്, ഇത് തന്നെയാണ് സുഖ സുഖമായിട്ടുള്ള ജീവിതം.
എന്ന് കരുതി അങ്ങനെ ജീവിക്കുന്നവർക്ക് സംസാര ചക്രത്തിൽ ഇങ്ങനെ ചുറ്റിത്തിരിയേണ്ടി വരുന്നു. ജനനാന്ത്യേ ന നിത്യഗതി, ജീവിതത്തിൻ്റെ അവസാനത്തിലും നിത്യഗതി ലഭിക്കുന്നില്ല. നിത്യഗതി എന്ന് പറയുന്നത് ജനന മരണ നിവൃത്തിയാണ് നിത്യഗതി. ഇങ്ങനെ ഈ സംസാര ചക്രത്തിൽ ചുറ്റിത്തിരിഞ്ഞ് ജീവിതത്തിൻ്റെ അവസാനത്തിലും ഗതി ലഭിക്കാതെ പുനരഭി ജനനം പുനരഭി മരണം, ഇങ്ങനെ ജനന മരണങ്ങൾ ആവർത്തിച്ച് ഉണ്ടാകുന്നു. ജനനവും മരണവും എല്ലാം കർമ്മഫലാനുരൂപമായി സംഭവിക്കുന്നതാണ്. ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കലാണ് ഈ സംസാര ചക്രം എന്ന് പറയുന്നത്. ഈ കർമ്മത്തിൻ്റെ കളി അവസാനിപ്പിക്കണമെങ്കിൽ, അവസാനിച്ചു കിട്ടണമെങ്കിൽ എന്താണൊരു മാർഗം? അതിനായി ഈ സംസാര ചക്രത്തിൽ നിന്ന് മോചനം നേടണം. സംസാര ചക്രത്തിൽ നിന്ന് മോചനം ലഭിക്കണമെങ്കിൽ നമ്മെ ഈ സംസാര ചക്രത്തോട് ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ആ ബന്ധനത്തെ പൊട്ടിക്കണം. അതിനായി നാം ആദ്യം ചെയ്യേണ്ടത് ഈശ്വരനിൽ അഭയം പ്രാപിക്കുക, ഈശ്വരനിൽ ശരണാഗതി അടയുകയാണ്. ഹൃദയശുദ്ധിയോടുകൂടി ഭക്തിയോടുകൂടി ഈശ്വര ഭജനം, ആ ഈശ്വരനെ, ആ ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുകയേ അതിനുള്ളൊരു വഴിയുള്ളൂ. മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ കുറേ കാലം കിടന്നിട്ട് ഭൂമിയിൽ ജനിക്കുക, നെറുക്കുമിള പോലെ അല്പകാലം ജീവിച്ചിട്ട് മരണമടയുക, ഇതെല്ലാം വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുക, ഇതാണ് സംസാരത്തിൻ്റെ ഗതി. ജന്മമൊടുങ്ങുമ്പോൾ മുക്തി സംഭവിക്കുന്നില്ല. അതിനാൽ എൻ്റെ മനസ്സിൽ അങ്ങയോടുള്ള ഭക്തി എപ്പോഴും വർദ്ധിച്ചു കൊണ്ടിരിക്കണമെന്നും അതിനായി നിത്യവും അങ്ങയെ ഭജിക്കാൻ ഇടവരണമെന്നും എഴുത്തച്ഛൻ പ്രാർത്ഥിക്കുകയാണ്. അല്ലയോ നാരായണ, അങ്ങയോടുള്ള ഭക്തി വർദ്ധിപ്പിച്ചു തരാനായി എന്നെ അനുഗ്രഹിച്ചാലും ഭഗവാനെ, അങ്ങേക്കായി കൊണ്ട് നമസ്കാരം.
ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചു മുതകപ്പോള പോലെ ജനനാന്ത്യേന നിത്യഗതി ത്വദ്ഭക്തി വർധനമുദിക്കേണമെൻ മനസ്സി നിത്യം തൊഴായി വരിക നാരായണായ നമഃ.